ഡൽഹി മുഖ്യമന്ത്രിയായി അതിഷി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. അതിഷിക്കൊപ്പം അഞ്ച് മന്ത്രിമാർ ചുമതലയേറ്റു. ഡൽഹി രാജ്നിവാസിൽ നടന്ന ചടങ്ങിൽ അരവിന്ദ് കെജ്രിവാൾ ഉൾപ്പെടെയുള്ള ആം ആദ്മി പാർട്ടി നേതാക്കൾ പങ്കെടുത്തു.
ആം ആദ്മി പാർട്ടിയുടെ ആദ്യ വനിതാ മുഖ്യമന്ത്രി നാൽപ്പത്തിമൂന്നുകാരിയായ അതിഷി ഡൽഹിയിൽ മുഖ്യമന്ത്രിയാകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി. വൈകിട്ട് നാല് മുപ്പതിന് രാജ്നിവാസിലായിരുന്നു സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ. ലഫ്റ്റനന്റ് ഗവർണർ വി കെ സക്സേനയിൽ നിന്നും അതിഷി സത്യവാചകം ഏറ്റുചൊല്ലി.
मैं भय या पक्षपात, अनुराग या द्वेष के बिना सभी प्रकार के लोगों के प्रति संविधान और विधि के अनुसार न्याय करूंगी।
മന്ത്രിസഭയിലെ പുതിയ മന്ത്രിയായി മുകേഷ് അഹ്ലാവത്ത് സത്യപ്രതിജ്ഞ ചെയ്തു. സൗരഭ് ഭരദ്വാജ്, കൈലാഷ് ഗെഹ്ലോട്ട്, ഗോപാൽ റായ്, ഇമ്രാൻ ഹുസൈൻ എന്നിവർ മന്ത്രിസഭയിൽ തുടരും. അരവിന്ദ് കെജ്രിവാളിന്റെ മാർഗനിർദ്ദേശത്തിൽ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാക്കുമെന്ന് മുഖ്യമന്ത്രി അതിഷി.
कि उन्होंने मुझ पर भरोसा किया और मुझे इतनी बड़ी जिम्मेदारी सौंपी, दिल्ली के लोगों की देखरेख की जिम्मेदारी सौंपी।
മുൻ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ആം ആദ്മി പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ രാജ്നിവാസിലെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്തു. അതിഷിയുടെ മാതാപിതാക്കളായ തൃപ്താവാഹിയും വിജയ് സിംഗും സത്യപ്രതിജ്ഞാ ചടങ്ങിനെത്തിയിരുന്നു. ഡൽഹിയെ ഇനി അതിഷി നയിക്കും. സുഷമാ സ്വരാജിനും ഷീലാ ദീക്ഷിതിനും ശേഷം ഡൽഹിയിലെ മൂന്നാമത്തെ വനിതാ മുഖ്യമന്ത്രി. Vineetha V G, twenty four, Delhi.